ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിധിയിൽ അട്ടിമറിയുണ്ടോ എന്ന പരിശോധന പല വഴിക്ക് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് പുറത്തുവിടുമെന്ന് പറയുമ്പോൾ ആ തോൽവിയിൽ നിന്ന് ചില പാഠങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. അത് പ്രായോഗികമാക്കേണ്ടത് മറ്റ് എവിടെയുമല്ല, ഇങ്ങ് കേരളത്തിലാണ്. ബീഹാറിലെ കോൺഗ്രസിന്റെ പ്രചരണം ഒരു ടെസ്റ്റ് ഡോസാണ്. അതിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വില പോവുമെന്ന് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ദേശീയ കോൺഗ്രസ് നേതൃത്വം ഇത് സംബന്ധിച്ച് KPCCക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജയിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നതിനപ്പുറം സൽപ്പേര് കാത്തു സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യരുതെന്നാണ് KPCCക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നതിനപ്പുറം അവരെ പ്രതിക്കൂട്ടിലാക്കുന്നതും സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ കയ്യിലെടുക്കുന്നതുമായ പ്രചാരണ തന്ത്രങ്ങൾക്ക് ഊന്നൽ നൽകണം എന്നാണ് പറയുന്നത്. വിമർശിക്കാനായി പോലും സർക്കാരിന്റെ വികസന ജനപ്രിയ പദ്ധതികളെ പരാമർശിക്കരുത് എന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പ്രസംഗങ്ങളിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ഒരു കാരണവശാലും പറയാൻ പാടില്ല. മറിച്ച് ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച പോലെ പൊതുജനത്തിന്റെ ധാർമ്മിക രോഷം ഉണർത്തുന്ന വിഷയങ്ങൾ കൂടുതൽ സജീവമായി നിർത്തണമെന്നും കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി നിർദ്ദേശം നൽകി കഴിഞ്ഞു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചടി കൂടി കണക്കിലെടുത്താണ് ഈ നിർദ്ദേശം ഹൈക്കമാൻഡ് വഴി സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ശബരിമല നട തുറക്കുന്ന കഴിഞ്ഞ ദിവസം വാർഡ് തലത്തിൽ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചത് എന്ന് കാണാം. ഇത്തരം വിഷയങ്ങൾ സജീവമായി നിലനിർത്തുക എന്നതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ ചെയ്യേണ്ടത് എന്നാണ് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ബീഹാറിൽ കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രം ആകെ പാളി എന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. തട്ടിപ്പായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അവിടെ സ്ത്രീകൾക്ക് 10,000 രൂപ ഒറ്റത്തവണയായി നൽകുന്ന പദ്ധതി മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയൊക്കെ കോൺഗ്രസ് ശക്തമായി പ്രചാരണവും നടത്തി. ഇത് തട്ടിപ്പാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇതെല്ലാം നിർത്തലാക്കും എന്ന പ്രതീതിയാണ് ഇതോടെ ഉണ്ടായത്. അതുകൊണ്ട് മഹാഗഡ്ബന്ധൻ സഖ്യത്തെ പരാജയപ്പെടുത്തണമെന്ന NDAയുടെ പ്രചാരണത്തിന് അനുകൂലമായി ജനം ചിന്തിച്ചു എന്ന് കാണാൻ സാധിക്കും. 2021 കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന സ്ഥിതി ഉണ്ടായത് നേതൃത്വം കണക്കിലെടുക്കുന്നുണ്ട്. അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ 4 മിഷനുകളും പിരിച്ചുവിടുമെന്ന് UDF കൺവീനറായിരുന്ന MM ഹസൻ പ്രസ്താവിച്ചിരുന്നു. 2.5 ലക്ഷം പേർക്ക് വീട് നൽകിയ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന ഈ പ്രസ്താവന വലിയ തിരിച്ചടിക്ക് വഴിവെച്ചു എന്ന് കരുതുന്നവരുണ്ട്. അതുപോലെ തന്നെയായിരുന്നു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ആർദ്രം മിഷനും എന്ന് കാണാം. ഇവയൊക്കെ അന്ന് ഇടതുമുന്നണി വലിയ തോതിൽ പ്രചാരണ ആയുധമാക്കി. ഇപ്പോഴും അവർ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കുറി തികഞ്ഞ ജാഗ്രത വേണമെന്നാണ് കോൺഗ്രസ് ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ തിരിച്ചടിക്കാനിടയുള്ള ഒരു വിഷയവും ഒരു വേദിയിലും ചർച്ചയാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തെയും ക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള ജനപ്രിയ പദ്ധതികളെയും കോൺഗ്രസ് ശക്തമായി വിമർശിച്ചു വന്നതാണ്. ഇവയൊന്നും നടപ്പാക്കുന്നതിനെയോ നൽകുന്നതിനെയോ അല്ല വിമർശിച്ചത്. എന്നാൽ ഈ നിലപാടിനെയെല്ലാം കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാൻ ഇടതുമുന്നണിക്ക് കഴിയുമെന്ന് പലവട്ടം ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇക്കാര്യത്തിലെല്ലാം തികഞ്ഞ ജാഗ്രത വേണമെന്ന നിലപാടാണ് കോൺഗ്രസ് താഴെ തട്ടുവരെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർധനയും സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും പെൻഷൻ സഹായവും ഒക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് മുൻപ് ഓരോരുത്തരുടെയും പക്കൽ എത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും എതിർക്കാനും വിമർശിക്കാനുമാണെങ്കിൽ പോലും അവയെ അധികം പരാമർശിക്കരുതെന്നും പറയുന്നുണ്ട്.